YouTube master മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വലിയ ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, ഒരു തെറി വിളിക്കാനുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ഇത് കേൾക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും എല്ലാവരും യൂട്യൂബിൽ എൻ്റെ വീഡിയോസ് കൂടുതലും കാണുന്നത് കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആൾക്കാരാണ് എൻ്റെ വീഡിയോസ് കൂടുതലും കാണുന്നത്. അപ്പോൾ ഞാനും ഒരു യൂട്യൂബറാണ് എന്നുള്ളത് കൂടെ ഇതിനിടയിൽ പറഞ്ഞുകൊള്ളട്ടെ. ഞാനും നിങ്ങളും അടങ്ങുന്ന യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുമ്പോഴേ നമ്മളെല്ലാവരും വീഡിയോ റീച്ചാകാനാണ് ഞാൻ ഞാനും നിങ്ങളും എല്ലാം വീഡിയോസ് ചെയ്യുന്നത്. അല്ലാതെ നാലാൾ കാണണം എന്നുള്ളത് വെച്ചിട്ടാണ് നമ്മളെല്ലാവരും വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ചുമ്മാ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരും വീഡിയോ ചെയ്യാറില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു എൻ്റെ മറ്റൊരു ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അത് ഇത്തിരി മോശം വീഡിയോ ആയിരുന്നു. ഒരു കസ്റ്റമറുടെ വീട്ടിൽ ഞാൻ പോയപ്പോഴത്തേക്കും എന്നെ ഒരു കസ്റ്റമർ വളരെയധികം തെറി വിളിക്കുന്ന ഒരു വീഡിയോ. അതിന് ധാരാളം കമൻറ്റ് വന്ന് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അനുകൂലിച്ചും പ്രതികൂലിച്ചും എല്ലാം ഒരുപാട് കമൻറ്റുകൾ വന്നു. അതിനെല്ലാം ഞാൻ മാന്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചീത്ത വിളിക്കേണ്ടവരെ ചീത്ത വിളിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടമാണ് എങ്ങനെ അത് മറുപടി കൊടുക്കണമെന്നുള്ളത് നമ്മുടെ ചാനലിൽ നമ്മുടെ ഇഷ്ടമാണ്. മാന്യമായിട്ടുള്ള പ്രതികരണം നടത്താം, മോശമായിട്ടുള്ള പ്രതികരണമാണെങ്കിൽ അതിൽ തിരിച്ച് മോശമായിട്ട് തന്നെ നമുക്ക് പ്രതികരിക്കാം. അതെല്ലാം ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. നമ്മുടെ ചാനലിൽ ഒന്ന് കമൻറ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യവും അവർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനാണ് നമ്മൾ കമൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോ മറക്കാതിരിക്കാനുള്ളൊരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ ചാനലിലെ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കരുത്, ഓൺ ചെയ്ത് തന്നെ വെച്ചിരിക്കുക. വീഡിയോ റീച്ച് ആവണമെങ്കിൽ ഈ വരുന്ന ഓരോ ചീത്തവിളിയുമാണ് നമുക്ക് കിട്ടുന്ന ഡോളർ അല്ലെങ്കിൽ വരുമാനം എന്നുള്ളത്. എങ്കിൽ തന്നെ നമ്മളുടെ നാട്ടിൽ നെറികെട്ട നെറികെട്ട കുറേ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നെറികെട്ട ഞാനിവിടെ ഇവിടെ കാണിക്കാം. ഞാൻ ഒരു വീഡിയോ ഒരുത്തൻ നമ്മുടെ ഒരു മാസം കൊണ്ട് നമ്മുടെ നാട്ടിൽ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മളെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ അർജുൻ എന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ കർണാടകയിൽ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ വാഹനം ഉൾപ്പെടെ അവരുടെ വീട്ടുകാർ ഇപ്പോഴും കാത്തിരിക്കുകയാണ്, അദ്ദേഹം ജീവനോടെ വരും, അല്ലെങ്കിൽ ആ സഹോദരൻ ജീവനോടെ വരും, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് ജീവനോടെ വരും, അല്ലെങ്കിൽ അവരുടെ മകൻ ജീവനോടെ വരും എന്ന് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരും സഹോദരനായിട്ട് കണ്ട് നമ്മൾ കാത്തിരിക്കുകയാണ്, ഇപ്പോഴും കാത്തിരിക്കുകയാണ്, ഒന്നും പറ്റരുതേ, അല്ലെങ്കിൽ ഒരു അത്ഭുതം കണക്ക് ജീവനോടെ ഒരു മാസമായെങ്കിൽ തന്നെ, ഒരു പത്തിരുപത് ദിവസം ആയെങ്കിൽ തന്നെ ഇപ്പോഴും നമ്മൾ ഒരു പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കുന്ന സമയമാണ്. നമ്മൾ മലയാളികളെല്ലാവരും ജാതി വർണ്ണ രാഷ്ട്രീയ മതം ഒന്നുമില്ലാതെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ നമ്മൾ ഇപ്പോൾ ഏഷ്യൻ ന്യൂസ് ആയാലും ശരി തന്നെയാണ്, കൈരളി ആയാലും ഏത് ചാനൽ ചാനലായാലും ട്വൻറ്റി ഫോർ ആയാലും ശരി തന്നെയാണ്, നമ്മൾ അതിൻ്റെ അടിയിലെല്ലാം വരുന്ന കമൻറ്റ് അള്ളാവെ രക്ഷിക്കണേ, അല്ലെങ്കിൽ കൃഷ്ണ രക്ഷിക്കണേ, അല്ലെങ്കിൽ യേശുവെ രക്ഷിക്കണേ എന്നൊക്കെ ഉള്ള ജാതി മതഭേദമന്യേ എല്ലാവരും വന്ന് ആ ഒരു സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വന്ന ഒരു ദുരന്തമാണ്, മഹാദുരന്തമാണ് പത്ത് മുന്നൂറോളം പേരെ ജീവൻ കൊണ്ടുപോയ wayanad ഇലെ ഒരു സംഭവം, ദുരന്തം. ഇത് ഞാനിവിടെ പറയാൻ വേണ്ടി കാരണം ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോയിൽ ആ നാറി, ഞാൻ വളരെ മോശമായിട്ടുള്ള ഭാഷയായിരിക്കും ഇനി ചിലപ്പോൾ അങ്ങോട്ട് പറയാൻ പോകുന്നത്. അതുകൊണ്ട് കുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. അത് അതുകൊണ്ട് ആദ്യമേ തന്നെ പറഞ്ഞു കൊള്ളട്ടെ, വളരെ മോശം ഭാഷയായിരിക്കും ചിലപ്പോൾ പറയാൻ പോകുന്നത്. അതുകൊണ്ട് കഴിവതും ഒന്ന് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കേൾക്കാൻ ധൈര്യമുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ടെടുത്ത് കേൾക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാറി ഒരു പട്ടിപ്പൊലയാടി പോനെന്ന് തന്നെ അവനെയൊക്കെ വിളിക്കണം ശരിക്കും റീച്ചിന് വേണ്ടിയിട്ട്. എടാ, നിനക്ക് റീച്ച് വേണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് ചോദിര്, ഞാൻ ചെയ്തു തരാം. ഒരാഴ്ച കൊണ്ട് മോണിറ്റൈസേഷൻ അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് മോണിറ്റൈസേഷൻ ആക്കുന്ന ഒരുത്തനാണ് ഞാൻ. ജെന്യൂനായിട്ട് വാച്ച് അവർ കയറ്റി മോണിറ്റൈസേഷൻ ആക്കുന്നതാണ് ഞാൻ. ആ എൻ്റെ അടുത്ത് നീ ചോദിര്, നിനക്ക് മോണിറ്റൈസേഷൻ ആക്കി തരാം. നൂറ്റി അറുപത്തി ഒന്ന് സബ്സ്ക്രൈബർ അല്ലെങ്കിൽ നൂറ്റി ഇരുന്നൂറിന് താഴെ സബ്സ്ക്രൈബറുള്ള ഒരു നാറി അവൻ്റെ ചാനൽ റീച്ചാകാൻ വേണ്ടിയിട്ട് അവൻ കാണിച്ച വേല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാദ്യം ഒന്ന് നിങ്ങൾ കണ്ടിട്ട് വാ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനാണ് ഇത്രയും പറഞ്ഞത് എന്നുള്ളത്.
വീട്ടിൽ പോവുക, അത് മാത്രം മതി.
ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
മൂന്ന് വയസ്സുകാരി സൂഹി.
Hello guys. Hello. Hello guys.
ഇങ്ങനെ തന്നെയാണോ നിങ്ങളും വീഡിയോ ചെയ്യുന്നത്? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിലാണ് അല്ലെങ്കിൽ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. കേരള സമൂഹം നല്ല കണക്കിന് മറുപടി കൊടുത്ത കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ഒരു ഒരു ആൾ പോസ്റ്റിട്ടായിരുന്നു, കുഞ്ഞു മക്കൾ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ പറയുക, അല്ലെങ്കിൽ അമ്മ അമ്മ നഷ്ടപ്പെട്ടു പോയ കൈക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയുക, എൻ്റെ ഭാര്യ തയ്യാറാണ് അവർക്ക് അമ്മിഞ്ഞ ഊട്ടാൻ എന്നുള്ള ഒരു ഡയലോഗ് നമ്മൾ കണ്ടായിരുന്നു. കേരളം അതിനെ ഏറ്റെടുത്തത് നെഗറ്റീവോടെ അല്ല, വളരെ കയ്യടിയോടുകൂടിയാണ് അതിനെ ഏറ്റെടുത്തത്. ആ അമ്മയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ അംഗീകാരമാണ് കേരള സമൂഹം കൊടുത്തത്. പക്ഷെ അതിനടിയിലും പല നാറികളും പല ചെറ്റകളും പല പിതൃശൂന്യതയുള്ള ആൾക്കാരും വന്ന് കമന്റ് ഇടുകയുണ്ടായി. ഞാൻ എനിക്ക് വലിയ കുട്ടികൾക്ക് കൊടുക്കുമോ, ചെറിയ കുട്ടികളാണെങ്കിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ, എനിക്ക് തരുമോ എന്നൊക്കെ ഉള്ള പല കമന്റുകളും വന്നു, നികൃഷ്ടമായിട്ടുള്ള കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, നികൃഷ്ടമായിട്ടുള്ള. അപ്പോൾ നമ്മുടെ സമൂഹം ഇങ്ങനെയാണ്, നമ്മളതിന് പ്രതികരിക്കേണ്ടത്. ഒരു ഒരു പൂവ് ചോദിച്ച് വന്നവന് ഒരു പൂക്കാലം കൊടുത്തിട്ടുണ്ട് അതിന് പലർക്കും ആ കമന്റ് വഴിയിലിട്ട് നല്ല വൃത്തി കൊടുത്തു എന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ ഇതുപോലെയുള്ളവരെ നല്ലതുപോലെ കൈകാര്യം ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണലിയുള്ള അഭിപ്രായം. പക്ഷെ നമ്മുടെ നിയമം, നമ്മുടെ നാട്ടിലെ നിയമം അതിനെ അനുവദിക്കില്ല. നിയമപരമായിട്ടുള്ള ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആഹ്വാനം ചെയ്തു എന്നുള്ളത് നാളെ ഒരു കേസാവും, സാരമില്ല, കുഴപ്പമില്ല, കേസായി ആയിക്കോട്ടെ. പക്ഷേ ഇവനൊക്കെ നല്ല കാര്യമായിട്ട് തന്നെ കൊടുക്കുക, ഏഹ് അവൻ്റെ മണികണ്ഠ സ്വാമി വരെ ഇടിച്ച് ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. ഇനി അങ്ങോട്ടുള്ള സമയം നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ സഹോദരന്മാരും സഹോദരികളും അമ്മയും അച്ഛനും അച്ഛന്മാരും എല്ലാവരും അവിടെ സുരക്ഷിതരാണോ അല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇനിയും കുറേ ആൾക്കാരെ കണ്ടുപിടിക്കാനുണ്ട്, കണ്ടു കിട്ടാനുണ്ട്. ഒരു നാട് മുഴുവൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത്, എനിക്ക് എൻ്റെ വീഡിയോ കാണുന്ന ക്രിയേറ്റാ ക്രിയേറ്റേഴ്സായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നല്ല വീഡിയോസ് ചെയ്യുക. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുന്നതിന് പകരം, മറ്റുള്ളവരുടെയും കുറ്റവും കുറവും കണ്ടുപിടിക്കുന്ന വീഡിയോകൾ ചെയ്യുന്നതിന് പകരം സ്വന്തമായിട്ടുള്ള നല്ല കണ്ടന്റുകൾ ചെയ്യാൻ ശ്രമിക്കുക, നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ഒരു നാട് ഒന്നിച്ച് നിൽക്കണം, അങ്ങനെയുള്ള മെസ്സേജുകൾ കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇതുപോലുള്ള ചീഞ്ഞ വേലകൾ അല്ലെങ്കിൽ ഒരു തൊലിഞ്ഞ വേലകൾ ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ള ഇത് കിട്ടിയിട്ട് നമുക്ക് റീച്ച് കിട്ടിയിട്ട് നമുക്ക് നാളെ അതും ഫേസ് വാല്യൂ ഉള്ള വീഡിയോ ആണ്. ഫേസ് വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം, ഫേസ് വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ള അത് രണ്ടാമത്തെ വിഷയമാണ്. പക്ഷേ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുമ്പോഴുള്ള കുഴപ്പമെന്ന് പറയുന്നത് അത് ഒരു നെറികെട്ട ഒരു ഇതാ ഇത് ആ കാശ് അങ്ങനെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശ് അവന് പച്ചരി വാങ്ങിക്കാൻ തികയത്തില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. പച്ചരി കിട്ടത്തില്ല, അവന് വാക്കിരിയിടാൻ പോലും ആ പൈസ തികയത്തില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സും അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളും, എന്നെ വിശ്വസിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളും, ഇവർ ഞാൻ ഇവനെ പോലെയുള്ളവന്മാരെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം ഇവരിൽ നിന്നൊക്കെ എന്ത് പാഠമാണ് പഠിച്ചെടുക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നാളെ ഇവനൊക്കെ ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അവൻ ഇതിൻ്റെ അപ്പുറമായിരിക്കും കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നുളയിലെ മുള്ളിക്കളയണം, മുളയിലെ നുള്ളിക്കളയണം. ഇതിനൊക്കെ മുള്ളിക്കളയാന്നുള്ള കേസേ ഉള്ളൂ. ഇവനൊക്കെ ഇവനൊക്കെ മുള്ളിയും കളയാം, മുള്ളിത്തെറിച്ച ബന്ധം പോലും ഇവനുമായിട്ട് പാടില്ല. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളും ഇതിനെപ്പറ്റി നല്ല വീഡിയോസ് ചെയ്യുക. ഇത് വെറും ഒരു നികൃഷ്ടമായിട്ടുള്ള ചിന്താഗതിയാണ്. ആ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീഡിയോ ഞാനൊക്കെ വിചാരിച്ച് ഇത്രയും നാൾ വിചാരിച്ച് വെച്ചിരുന്നത് ഞാനൊക്കെ ഇത്തിരി ഒരു കരിങ്കല്ലിൻ്റെ ഹൃദയമുള്ള ഒരാൾ എന്നാണ് ഞാനൊക്കെ ഇത്രയും കാലം എന്നെപ്പറ്റി വിചാരിച്ച് വെച്ചിരുന്നത്. ഞാൻ കരയില്ല, വിഷമം എന്ന് പറയുന്ന ഒരു ഫീലിങ്സ് എനിക്കില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ആ ഒരു വീഡിയോ, ഒരു അധ്യാപകൻ്റെ വീഡിയോ, ഒരു അധ്യാപകൻ ഒരു സ്കൂളിനെ അല്ലെങ്കിൽ ആ സ്കൂളിലെ കുട്ടികളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് കരഞ്ഞു പോകുന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോയെ ആ നാറി കാണിച്ചു വെച്ചിരിക്കുന്ന വേല, അത് എന്ത് പറഞ്ഞിട്ടും എന്ത് ന്യായീകരണം നടത്തിയിട്ടും അതിനെ അവൻ എന്ത് ന്യായീകരണമാണ് അവൻ അതിന് നടത്തുന്നതെന്നാണ് എനിക്കിനി അറിയേണ്ടത്. കാരണം ഈ വീഡിയോ കണ്ടിട്ട് അവിടെ പോയി സബ്സ്ക്രൈബ് ചെയ്ത് അവനെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന കുറേ നാറികളും കാണും.
അവരോടും ഇതേ എനിക്ക് പറയാനുള്ളൂ. അവനെ സപ്പോർട്ട് ചെയ്യുകയല്ല വേണ്ടത്. അവർ ഞാൻ ഒരു ഒരു ചാനലും ഞാൻ ഇതുവരെ ഇത് ടെർമിനേറ്റ് ആക്കി കളയണം അല്ലെങ്കിൽ റിപ്പോർട്ട് അടിക്കണമെന്ന് ഞാൻ പറയാറില്ല. പക്ഷേ ഇവൻ്റെ വീഡിയോ ഇവന് നിയ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അവന് നിയമപരമായിട്ടുള്ള എനിക്ക് എനിക്ക് അറിയില്ല അവൻ പ്രായപൂർത്തിയായ പയ്യനാണോ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത പയ്യനാണോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇവനെയൊക്കെ നല്ല ഒന്നാം തരം കൗൺസിലിംഗ് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുമല്ല, നമ്മുടെ സഹോദരങ്ങളെല്ലാവരും ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമുക്കറിയാം, ഒരു ദുരന്തത്തിൻ്റെ വലിയൊരു ദുരന്തത്തിൻ്റെ സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങൾക്ക് നേരിട്ട് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അവിടെ പോയി സഹായിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കുക. അതും കൂടെ എനിക്ക് പറയാനുള്ളൂ. അതേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. നേരിട്ട് അവിടെ എത്താൻ കഴിയാത്തവർക്ക് നിങ്ങളാൽ കഴിയുന്ന എത്ര രൂപയാണെന്നുണ്ടെങ്കിലും ശരി, എത്ര ചെറിയ തുകയാണെങ്കിലും ശരി തന്നെയാണ്, നമ്മളതിലോട്ട് സംഭാവന ചെയ്യുക. അതുകൊണ്ട് കഴിവതും നമ്മൾ സഹായിക്കാൻ ശ്രമിക്കുക. ഒരുപാട് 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 ആവശ്യങ്ങൾ അവർക്ക് ഇനിയും വരാനുണ്ട്. ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ. നിർധനരായ ആൾക്കാരാണ് ഇനി അവർ, അവരുടെ കയ്യിൽ ലക്ഷങ്ങളുണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവരെല്ലാവരും ഇപ്പോൾ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജീവിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. ഒരു രാത്രി കൊണ്ട് അവരുടെ ഉറ്റവരും ഉടയവരും എല്ലാവരും ഒലിച്ചുപോയി കാണാതായി പോയ അവസ്ഥ അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. കഴിയുമെങ്കിൽ ഞാൻ ആ ചാനലിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം, ഒന്ന് റിപ്പോർട്ട് അടിച്ച് ഇല്ലാതാക്കുക. ഇവനെ ഒന്നും ഇനി വളരാൻ അനുവദിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ.